നമുക്കിതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ए सी के बजाय जनरल कोच से सफ़र का आनंद लेना इसका मतलब क्या हो सकता है? അതായത് എ സി കമ്പാർട്ട്മെൻറ്റ് അല്ലേ, അവരാദ്യം തീരുമാനിച്ചത് എ സി കമ്പാർട്ട്മെൻറ്റിൽ പോകാമെന്നായിരുന്നു. പിന്നെ എന്ത് കാരണം കൊണ്ടാണ്? ആ മഞ്ഞുള്ള ഒരു തണുപ്പുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ എ സിയിൽ പോവണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് അവർ ജനറൽ കമ്പാർട്ട്മെൻറ്റിലേക്ക് യാ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാം എന്ന തീരുമാനത്തിലെത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ए सी की बजाय जनरल कोच से सफ़र का आनंद लेना इसका मतलब क्या हो सकता है? അപ്പം മഞ്ഞുകൊണ്ട് മാത്രമല്ല, ഇത് ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് സാധാരണ ലോഗോं की अलग अलग जीवन शैली समझते हुए യാത്ര करना. അതായത് സാധാരണ ജനങ്ങളുടെ വ്യത്യസ്തങ്ങളായ ജീവിത രീതി മനസ്സിലാക്കിക്കൊണ്ട് യാത്ര ചെയ്യുക. അതായത് അത് ജനറൽ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ യാത്ര ചെയ്യുന്ന കമ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഒരു ഒരിക്കൽ അതിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ജീവിതം അവർ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, യുവതി കാ ഗല റൂന്ത് ജാനേ കാ കാരണം ക്യാ ഹോ സക്താ ഹേ? യുവതി കാ ഗല റൂന്ത് ജാനേ കാ എന്ന് പറഞ്ഞാൽ യുവതിയുടെ തൊണ്ട ഇടറി. തൊണ്ട ഇടറ് എപ്പോഴാണ്? സങ്കടം വരുമ്പോൾ. അപ്പോൾ യുവതിയുടെ തൊണ്ട ഇടറിയതിൻ്റെ കാരണം എന്താണ്? ആൻസർ നോക്കാം. സബ് സബല്ല സൗ ആണ്. सौ रुपया बहुत कम है, कम कीमत में बेचना पड़ा तो वह उस उसकी बहुत बड़ा नष्ट होगा. സൗ എന്ന് പറഞ്ഞാൽ നൂറ് രൂപ. അപ്പോൾ നൂറ് രൂപ വളരെ കുറവാണ്. വളരെ കുറഞ്ഞ രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ അത് അവർക്ക് വളരെ വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ തൊണ്ട ഇടറിയത്. കാരണം അവർക്ക് നഷ്ടം സംഭവിക്കുമ്പോൾ അവരുടെ ജീവിതത്തെയും ഫാമിലിയെയും എല്ലാം ബാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത മനസ്സിലുള്ളതും കൊണ്ടാവാം തൊണ്ട ഇടറിയിട്ടുണ്ടാവുക എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, वो एक बार में ही डेढ़ सौ में मान गई, गलती की थोड़ा तोल मोल और करना चाहिए था. इस कथन से लोगों के किस मनोभाव का परिचय मिलता है? അതായത് ആ ഒരു പത്നി, ഭാര്യ ഓ അവർ പോയതിന് ശേഷം ഓർക്കുന്നതാണല്ലേ, ഓർക്കുകയാണ്, ഒരു തവണ പറഞ്ഞപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടി, ഞാൻ ഒന്നുകൂടെ നിർബന്ധിപ്പിച്ചിരുന്നെങ്കിൽ എനിക്ക് നൂറ് രൂപയ്ക്ക് തന്നെ ആ ഒരു ഷോള് കിട്ടിയേനെ എന്നൊരു ചിന്തയാണ് വഴി പോകുന്ന വഴി മുഴുവൻ അവരുടെ മനസ്സിലുണ്ടായത്. അപ്പോൾ ഇത്തരം ഒരു മനോഭാവം നമ്മുടെ എന്താണ് ആളുകളുടെ ഇത്തരം ഒരു മനോഭാവം എന്തിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്?
ആൻസർ നോക്കാം. ലോഗോം കി ലാൽച്ചി മനോഭാവ കാ പരിചയം മിൽത്താ ഹെ. അതായത് ജനങ്ങളുടെ അത്യാഗ്രഹം, ലാൽച്ചി എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം, ജനങ്ങളുടെ അത്യാഗ്രഹ മനോഭാവമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ്, ഷോള് വാങ്ങിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും അവർ ചിന്തിക്കുകയാണ് നൂറ് രൂപയ്ക്ക് കിട്ടുമായിരുന്നു എന്ന്. അതെന്ന് വെച്ചാൽ അവരുടെ അത്യാഗ്രഹം വീണ്ടും ആ ഒരു ചിന്തയിൽ തന്നെ നിൽക്കുന്നു. അതെന്താണ്, ജനങ്ങളുടെ ഒരു അത്യാഗ്രഹത്തിൻ്റെ ഒരു വലിയ സൂചനയാണ് തരുന്നത്. उनकी आंखों में भी वही नमी थी जो आज उस युवती की आंखों में थी। लेखक के पिताजी उस पिताजी और उस युवती में कौन सी समानता हो सकती है? അതായത് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലും ഞാൻ ഈ ഒരു നനവ്, നമി എന്ന് പറഞ്ഞ നനവ് കണ്ടിരുന്നു. ജോ ആജ് ഉസ് യുവതിക്ക് ആങ്കോമേ തി, ഇന്ന് ഇപ്പോൾ ആ യുവതിയുടെ കണ്ണുകളിലും ആ ഒരു നനവ് ഞാൻ കാണുന്നു. അതൊരു എന്താണ്, രണ്ടുപേരെ കണക്റ്റ് ആക്കിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ലേഖക് കെ പിതാജി ഓർ ഉസ് യുവതി മേ കോൺ സി സമാനത ഹോ സക്തി ഹെ. ലേഖകിൻ്റെ പിതാജിയും ഈ ഒരു യുവതിയും തമ്മിലുള്ള എന്തൊക്കെ എന്താണ് സമാനത, എന്തൊക്കെ സാദൃശ്യങ്ങൾ ഉണ്ട്, അതാണ് ക്വസ്റ്റ്യൻ. ആൻസർ നോക്കാം നാലാമത്തതിൻ്റെ. ഉൻ ദോനോ റെയിൽഗാഡി മേ സമാൻ ബേ सामान बेचने का काम करते थे। दोनों मेहनती थे। थके हारे उनकी आंखों में निराशा का नमी देखे जा सकते थे। അതായത് പിതാജി, ഇവിടെ നമ്മുടെ പതി ലേഖകൻ ലേഖകൻ സ്വയം ഒരു പതിയായിട്ട് എഴുതുന്നൊരു സ്റ്റോറിയാണിത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം ഇവിടെ ലേഖകൻ എന്ന് പറയുന്നത് പെണ്ണാണ് അല്ലേ, അപ്പം പക്ഷേ ഇവിടെ പതിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ രണ്ടുപേരും, അതായത് നമ്മുടെ പിതാജിയും അതുപോലെ തന്നെ യുവതിയും രണ്ടുപേരും തീവണ്ടിയിൽ സാധനങ്ങൾ വിറ്റിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അതായത് രണ്ടും മെഹനത്തിയാണ്, രണ്ടും അധ്വാനികളാണ്. പിന്നെ എന്താ, തക്കേ ഹാരെ, തക്കേ ഹാരെ എന്ന് വെച്ചാൽ ക്ഷീണിച്ച് തളർന്ന, ഉൻകെ ആങ്കോമേ അവരുടെ കണ്ണുകളിൽ, നിരാശാക്ക നിരാശയുടെ, നമി നനവ്, ദേഖേ ജാ സക്തേ കാണാൻ കഴിയുമായിരുന്നു. അതായത് രണ്ടുപേരുടെ കണ്ണുകളിലും നിരാശയുടെ, അതായത് വിചാരിക്കുന്നത് പോലെ കച്ചവടം നടക്കണമെന്നില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടു പേർക്കും നിരാശയുടെ ആ ഒരു നനവ് കണ്ണുകളിൽ കണ്ടിട്ടുണ്ട്. അത് അതുപോലെ തന്നെയാണ് ഇന്ന് ഈ യുവതിയുടെ കണ്ണിലും പിതാജിയുടെ കണ്ണിൽ കണ്ട ആ ഒരു അവസ്ഥ. ഇവിടെ അധ്വാനിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ അവസ്ഥ കൂടി നമുക്ക് ഈ കഥയിലൂടെ മനസ്സിലാക്കി തരുന്നുണ്ട്. അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക.